Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ ഞാൻ ഡെയിലി വ്ളോഗായിട്ടൊന്നുമല്ല കേട്ടോ, നമ്മളൊന്ന് calicut വരെ പോവുകയാണ്. രാവിലെ ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഞാനും കുട്ടികളൊക്കെ മാറ്റി സെറ്റായിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് കോഴിക്കോടേക്ക് പോകുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു hospital വിസിറ്റ് ഉണ്ട് കേട്ടോ. കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ കാണിക്കാൻ പോയിട്ട് ഏകദേശം ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോകുന്നത്. കാണിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ കോഴിക്കോടുള്ള comtrust ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ലൈറ്റായിട്ട് ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പകുതി വഴിയിലെത്തിയപ്പോൾ ദാ ഉഴുന്നുവടയും പഴംപൊരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചുണ്ടയിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ആളുകൾ വന്ന് കഴിക്കുന്ന ഒരു തട്ടുകടയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ട് കഴിച്ചു. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ ചുരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ചുരത്തിലൊന്നും വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ അധികം വണ്ടികളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇസു പകുതി വഴിക്ക് വെച്ചിട്ട് ആകെ ഛർദ്ദിച്ചിട്ടൊക്കെ മൊത്തത്തിൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് തുടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം 11 മണിയാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു. അങ്ങനെ ദാ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ calicut പുതിയറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു hospital ഉള്ളത്. നമുക്ക് കണ്ണുമായിട്ട് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നല്ല അടിപൊളി ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ കോയമ്പത്തൂരത്തെ ഡോക്ടറും ഇവിടെ വന്നിട്ട് നമുക്ക് ട്രീറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് തിരക്കുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. മൊത്തത്തിൽ വണ്ടി നിർത്താനൊന്നും സ്ഥലം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞാക്കയും കുട്ടികളും വണ്ടിയിലിരുന്നിട്ട് ഞാനാണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുന്നത്. ഒന്നാമതെന്ന് വെച്ചാൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മക്കളെയും കൊണ്ട് കയറിയതിൽ എന്തായാലും അവരെ ഇടങ്ങേറാക്കും. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ടോക്കണൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. 302 ആയിരുന്നു എൻ്റെ ടോക്കൺ നമ്പർ. അപ്പോൾ അവർ വണ്ടിയിൽ നിന്ന് എനിക്ക് എടുത്തിട്ട് വീഡിയോ ഇട്ട് തന്നതാണ് കേട്ടോ. അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ചു, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ വന്നത് നമ്മൾ സാഗർ റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ calicut വരുമ്പോൾ അധികവും ഫുഡ് കഴിക്കാറുള്ളത്. ഇവിടുത്തെ മീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി മീൽസ് തന്നെയാണ്, എല്ലാ ഐറ്റംസും ഉള്ളൊരു മീൽസ്. അപ്പോൾ നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ചൊരു ടൈം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അവർക്ക് രണ്ടുപേർക്കും നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ നൂഡിൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതെന്താ പറയുക, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ചിക്കൻ നൂഡിൽസ്. ഞാൻ ഇവിടുന്ന് ഫസ്റ്റായിട്ടാണ് ഈ ഒരു നൂഡിൽസ് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മളൊരു ചെമ്മീൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കിട്ടുന്ന ആ ഒരു പൊടി അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്.
അത് സൂപ്പർ തന്നെയാണ്. അങ്ങനെ ഇതാ ചോറും കറികളും ഒക്കെ കൂടി ഒഴിച്ചിട്ട് ഞാനൊരു പിടുത്തം പിടിച്ചിട്ടോ. അവസാനം വയറ് നന്നായിട്ട് തന്നെ ഫില്ലായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് നമുക്ക് ഇതിന്റെ ഒപ്പം എന്താ പറയുക, നല്ലൊരു അടിപൊളി പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ പായസമൊക്കെ ഇത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാക്കാൻ്റെ പായസം എടുത്തിട്ട് ഞാനും കുടിച്ചു. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനൂസ് നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല വെയിലാണ്, നമുക്കിപ്പോൾ ബീച്ചിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും പോകണം, ഒരുപാടായാലും നമ്മൾ calicut ഒക്കെ വന്നിട്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് ആ ബീച്ചിലേക്ക് പോയി നോക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി. അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടോ ഇറങ്ങാനൊന്നും പറ്റൂല, അത്രയും വെയിലായിരുന്നു. പിന്നെ മക്കളല്ലേ, അവർക്ക് വെയിലും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ബീച്ചിലേക്ക് അവിടെ സൈഡിൽ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ നിർത്തി. ഈ ടൈം ആയതുകൊണ്ട് അധികം ആളുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബീച്ചിലൊക്കെ അധികം ആളുണ്ടാകുക ഈവനിങ്ങിലാണല്ലോ. അങ്ങനെ ഞാനും ഇനൂസും ഇസും കൂടെയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞാക്ക വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനൂസിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ, അവൾ ഓടുകയാണ്. അപ്പോൾ എനിക്കൊരു പേടി വെള്ളത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചീത്തയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു മണലിന് ഭയങ്കര ചൂടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയിട്ട് എന്താ പറയുക, കാല് വെച്ച് നടക്കാൻ തന്നെ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് ചൂടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ നമുക്കൊരു തരത്തിലുള്ള ചൂടും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ഒരു ടൈമിൽ ഇങ്ങനെ തന്നെ ആണോ എന്ന് അറിയില്ല. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉച്ച ടൈമിൽ ആരും ബീച്ചിലേക്ക് പോകില്ല എന്നൊക്കെ അല്ലേ പറയില്ലേ. പക്ഷെ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ നമുക്ക് ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ആ മണലിൽ മാത്രമേ ചൂടുണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇസു എന്ന് വെച്ചാൽ ഇസുവിനെ നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് ബീച്ചിലേക്ക് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന സമയത്ത് അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, വെള്ളത്തിൽ കളിക്കാനും ഇതാക്കാനൊക്കെ. പിന്നെ ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങാനാണ് ആൾ അടി ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനും ബീച്ചിൽ ഇറങ്ങിയിട്ട് കുറച്ചൊക്കെ ആയി. അപ്പോൾ എനിക്കും വെള്ളം വരുമ്പോൾ എന്താ പറയുക, ഭയങ്കര പേടിട്ടോ. പിന്നെ ആദ്യമൊക്കെ കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് നിന്നെങ്കിലും പിന്നെ നമ്മളെല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങി. കുഞ്ഞാക്ക് പൊതുവേ ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ വെള്ളമല്ലേ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ആരായാലും അതിൽ കളിച്ചു പോകുമല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാക്കി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പം ഒരുപാട് ടൈമൊന്നും ആളുകളെ അവിടെ നിർത്തുന്നില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വളണ്ടിയർ വന്നിട്ട് എല്ലാവരെയും കയറ്റിയിട്ട് പോകാൻ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. മക്കൾ രണ്ടുപേരും എത്ര പറഞ്ഞിട്ടും ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു കേട്ടോ. അവർ വെള്ളത്തിലേക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങനെ പോയി കളിക്കായിരുന്നു. പിന്നെ എന്തായാലും ടൈമായി നമുക്ക് വീട്ടിലെത്തണ്ടേന്ന് പറഞ്ഞിട്ട് നമ്മളിതാ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ബീച്ചിലെത്തിയാൽ പിന്നെ അധികം കുട്ടികളും വാങ്ങുന്ന ഈ ഒരു ടോയ് അല്ലേ ഇത്, ഈ ഒരു കറക്കുന്ന പമ്പരം. അത് നമ്മളിങ്ങനെ കാറിലിങ്ങനെ പോകുമ്പോൾ കാറ്റടിക്കുമ്പോൾ നന്നായിട്ട് തന്നെ കറങ്ങുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഇങ്ങനത്തെ ഒരു രണ്ട് ലൈറ്റ് എത്തുന്ന ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാത്രി കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ നേരെ calicut ഇൽ നിന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ബീച്ചിലൊക്കെ ഇറങ്ങിയത് കാരണം എല്ലാവരും നല്ല ടയർഡായിരുന്നു. പിന്നെ നമ്മൾ ഒരു മുൻകൂട്ടി തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ ബീച്ചിലേക്ക് പോകണമെന്ന്. അപ്പോൾ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആകെ നനഞ്ഞ് മണലൊക്കെ ആയിട്ട് മൊത്തത്തിൽ വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഡ്രസ്സിനൊക്കെ എന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാക്ക കുട്ടികൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുഞ്ഞാക്ക ഇന്നൂസും പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല അവിടെ. പിന്നെ അവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പകുതി നമ്മൾ ചുരം എത്താനായപ്പം കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതുപോലെ വെള്ളത്തിന് നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡ്യൂ ഒക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നല്ല ടയർഡായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ചുരത്തിലെത്തിയിട്ട് കാടമുട്ട കഴിക്കാനാണ്. അത് ഈ ഒരു ചുരത്തിൽ കൂടെ എപ്പോൾ ഏത് ഭാഗത്തേക്ക് പോയാലും നമ്മൾ വണ്ടിയിലാണെങ്കിൽ നിർത്തിയിട്ട് കാടമുട്ട കഴിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ എന്താ പറയുക, ആ ഒരു ടേസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്ഥിരം ഒരു സ്പോട്ടാണ് കേട്ടോ അവിടുന്ന് കാടമുട്ട കഴിക്കൽ. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി ഇതാ നമ്മുടെ വയനാട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ചുരത്തിലും വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം. പിന്നെ ഇതാ നമ്മൾ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ welcome to Wayanad ബോർഡൊക്കെ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തി. അപ്പോഴേക്കും മക്കളും ഞാനൊക്കെ എന്താ പറയുക നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് രാത്രിത്തേക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളെന്തെങ്കിലും പാർസലാക്കാന്നൊക്കെ ആയിട്ടാണ് വിചാരിക്കുന്നത്. എന്തായാലും എന്താ പറയുക ഒരു 7 മണി ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ മേപ്പാടി എത്തിയിട്ടോ. അപ്പോൾ അത് ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് നമ്മളൊരു വാട്ടർ മെലണൊക്കെ വാങ്ങുകയാണ്, മക്കൾക്ക് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ.
അപ്പം ഉള്ളൂ കേട്ടോ ഇന്നത്തെ.
അസ്സലാമു അലൈക്കും. Take care.